ഇതാണ് തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. കേരളത്തിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഏറ്റവും വലിയ വിഗ്രഹം സ്ഥിതി ചെയ്യുന്നത് ആറന്മുള ക്ഷേത്രത്തിലാണ്. തന്റെ പരമഭക്തനായ അർജുനൻ കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വച്ച് ഗീത ഉപദേശിച്ചേഷം വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്ന ഭഗവാൻ ചതുർബാഹുരൂപത്തിൽ കിഴക്കോട്ട് ദർശനമായിട്ടാണ് ഇവിടെ കുടികൊള്ളുന്നത്. കർണനെ വധിച്ചതിലുള്ള പാപത്തിൽ നിന്നും മുക്തി നേടാൻ അർജുനൻ പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹമാണ് ആറന്മുളയിൽ ഉള്ളതെന്നാണ് വിശ്വാസം. ആറന്മുള കണ്ണന്റെ വിഗ്രഹം ആദ്യം ഉണ്ടായിരുന്നത് ശബരിമല പാതയിലെ നിലയ്ക്കൽ ആയിരുന്നത്രേ. അവിടെ നിന്നും 6 മുളകൾ കെട്ടിയുണ്ടാക്കിയ ചങ്ങാടത്തിൽ ഇവിടേക്ക് കൊണ്ടുവന്നു. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് ആറന്മുള എന്ന പേര് ലഭിച്ചത്. ഏറ്റവും ഉയരം കൂടിയ ഭഗവാന്റെ വിഗ്രഹത്തിന് 6 അടിയിലേറെ പൊക്കമുണ്ട്. ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ 4 ഗോപുരങ്ങൾക്കും മലദൈവങ്ങൾ കാവൽ നിൽക്കുന്നുവെന്നാണ് വിശ്വാസം. ആറന്മുള വിലാസം ഹംസപ്പാട്ടിൽ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത് നിൽക്കലിൽ നിന്നും ചാക്കന്മാർ മുളകൾ കെട്ടിയുണ്ടാക്കിയ ചങ്ങാടത്തിൽ ഭഗവാന്റെ വിഗ്രഹം വിളക്കുമാടത്തിൽ എത്തിച്ചുവെന്നാണ്. വിഗ്രഹവുമായി വന്നവർ മാടത്തിൽ വിളക്ക് കണ്ട് അവിടെ ചങ്ങാടം ഇറക്കിവച്ചു. ഈ സ്ഥലം വിളക്കുമാടം എന്നാണ് അറിയപ്പെടുന്നത്. ആറന്മുള ക്ഷേത്രം വളരെ പുരാതനമായ ക്ഷേത്രമാണ്. ആറന്മുള ക്ഷേത്രത്തിൽ ഏറ്റവും പ്രധാനം ഉച്ചപൂജ തൊഴലാണ്. സകല ദേവീ ദേവന്മാരും ഭഗവാന്റെ അടുത്ത് എത്തുന്ന സമയമാണ് ഉച്ചപൂജ നേരം. ഈ സമയത്ത് ക്ഷേത്ര ദർശനം മഹാപുണ്യമായി കരുതുന്നു. വഴുതനങ്ങ മെഴുക്കുപുരട്ടിയും ഉപ്പുമാങ്ങയും ഭഗവാന് പ്രിയപ്പെട്ട നിവേദ്യമാണ്. ആറന്മുള ഭഗവാന് വള്ളസദ്യ നേർന്നാൽ നടക്കാത്ത കാര്യമില്ല. വള്ളസദ്യ നടത്തുന്നതും ഉണ്ണുന്നതും ഭഗവാന്റെ വലിയ അനുഗ്രഹത്തിന് കാരണമാകും. കർക്കിടകം 15 മുതൽ കന്നി 15 വരെയാണ് വള്ളസദ്യ നടക്കുന്നത്. അഷ്ടമിരോഹിണി വള്ളസദ്യ ഏറെ വിശേഷപ്പെട്ടതാണ്. അന്നദാന പ്രഭുവായിട്ടാണ് ഭഗവാനെ കണക്കാക്കുന്നത്. ശത്രുദോഷത്തിന് പരിഹാരമായിട്ടും കുടുംബ ഐശ്വര്യം, സന്താന സൗഭാഗ്യം എന്നിവയ്ക്കുമൊക്കെ വഴിപാടായി വള്ളസദ്യ നടത്തുന്നു. പള്ളിയോടക്കാർക്കൊപ്പം ഭഗവാനും വള്ളസദ്യ ഉണ്ണുന്നുവെന്നാണ് വിശ്വാസം. വള്ളക്കാർ ഓരോ വിഭവത്തിന്റെയും പാട്ടുപാടി ആവശ്യപ്പെടുന്ന രീതിയാണ് വള്ളസദ്യയിൽ ഉള്ളത്. അവർ ആവശ്യപ്പെടുന്ന വിഭവങ്ങൾ സദ്യയിൽ ഉണ്ടാകണമെന്നാണ് ആചാരം. ഭഗവാന്റെ പ്രതിഷ്ഠ നടത്തിയ ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി ദിനത്തിലാണ് പ്രശസ്തമായ ആറന്മുള വള്ളംകളി നടക്കുന്നത്. ക്ഷേത്രത്തിനരുകിലൂടെ ഒഴുകുന്ന പമ്പാനദിയിലാണ് ഉത്രട്ടാതി വള്ളംകളി. ഓരോ വള്ളത്തിലും ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടെന്നാണ് വിശ്വാസം. കാട്ടൂർ മനയിലെ ഒരു ഭട്ടതിരി തിരുവോണനാളിൽ വിഷ്ണു ഭഗവാന്റെ പ്രീതിക്കായി ഒരു ബ്രാഹ്മണ കാൽ കഴുകിച്ച് ഊട്ട് നടത്തിയിരുന്നു. എന്നാൽ ഒരു വർഷം തിരുവോണനാളിൽ ഈ ചടങ്ങിന് ആരും എത്തിയില്ല. ഏറെ ദുഃഖിതനായ ഭട്ടതിരി തന്റെ വ്രതം മുടങ്ങിയതിൽ ദുഃഖിതനായി ഓണദിവസം ആറന്മുള ഭഗവാനെ ധ്യാനിച്ച് ഉപവാസം അനുഷ്ഠിക്കാൻ തീരുമാനിച്ചു. അന്ന് തേജാസാർന്ന ഒരു ബാലൻ ഭട്ടതിരിയുടെ ആതിഥ്യം സ്വീകരിക്കാനെത്തി.
ചടങ്ങുകൾ കഴിഞ്ഞ് മടങ്ങാൻ നേരം ബാലൻ പറഞ്ഞു, ഇനി വിഭവങ്ങൾ തിരുവോണനാളിൽ ആറന്മുള ക്ഷേത്രത്തിൽ എത്തിച്ചാൽ മതി. സാക്ഷാൽ ആറന്മുള കൃഷ്ണൻ ആയിരുന്നത്രേ ആ ബാലൻ. പിന്നീടെല്ലാ വർഷവും മുടങ്ങാതെ കാട്ടുർമയിൽ നിന്നും ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി തിരുവോണത്തോണി ആറന്മുളയിൽ എത്തി. ഒരിക്കൽ തിരുവോണത്തോണിയിൽ പോയ ഭട്ടതിരിയെ ആറന്മുളയ്ക്ക് കുറച്ച് ദൂരെ വച്ച് മാടമ്പിമാർ ആക്രമിച്ചു. സംഭവമറിഞ്ഞ് വിവിധ കരക്കാർ ചുണ്ടൻ വള്ളങ്ങളിൽ എത്തി ഭട്ടതിരിയെ രക്ഷപ്പെടുത്തി ആവേശത്തോടെ കൂട്ടിക്കൊണ്ടുപോന്നു. എല്ലാ വർഷവും ശബരിമല അയ്യപ്പസ്വാമിക്ക് ചാർത്താനുള്ള തങ്ക അങ്കി ഘോഷയാത്ര ആരംഭിക്കുന്നത് ആറന്മുള ക്ഷേത്രത്തിൽ നിന്നാണ്. പഞ്ചപാണ്ഡവന്മാർ പ്രതിഷ്ഠിച്ചുവെന്ന് വിശ്വസിക്കുന്ന 5 ക്ഷേത്രങ്ങൾ ആറന്മുളയ്ക്ക് സമീപ പ്രദേശങ്ങളിലുമായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവ അഞ്ചും മഹാവിഷ്ണു ക്ഷേത്രങ്ങളാണ്. ആറന്മുളയിൽ അർജുനനും യുധിഷ്ഠിരൻ തൃച്ചിറ്റാറ്റും ഭീമസേനൻ പുലിയൂരും നകുലൻ തിരുവൻവണ്ടൂരിലും സഹദേവൻ തൃക്കൊടിത്താനത്തും മഹാവിഷ്ണു പ്രതിഷ്ഠ നടത്തിയതായാണ് വിശ്വാസം. പഞ്ചപാണ്ഡവരുടെ മാതാവ് കുന്തിദേവി പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹമാണ് മുതുകുളം പാണ്ഡവർക്കാവ് ക്ഷേത്രത്തിലുള്ളത്. ആറന്മുള കണ്ണാടി, ആറന്മുള vallasadya, ആറന്മുള vallamkali, തിരുവോണത്തോണി, തിരുവാറന്മുള ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ചരിത്രം പറഞ്ഞാൽ തീരില്ല. മകരത്തിലെ തിരുവോണനാളിൽ ആറാട്ടോടെ അവസാനിക്കുന്ന രീതിയിൽ 10 ദിവസത്തെ ഉത്സവമാണ് ആറന്മുളയിൽ. അഞ്ചാം ഉത്സവനാളിൽ അത്താഴപൂജയ്ക്ക് ശേഷം തിരുവാറന്മുളയപ്പൻ സർവാഭരണ വിഭൂഷിതനായി ഗരുഡവാഹനത്തിൽ എഴുന്നള്ളും. ഇതിനെ അഞ്ചാം പുറപ്പാട് എന്ന് അറിയപ്പെടുന്നു. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിക്കുന്നു. തിരുവാറന്മുള കണ്ണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഓം നമോ നാരായണായ.